Hi friends, Biden bicycle mall മഞ്ചേരിയാണ്. ഇന്ന് നമ്മൾ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കുഞ്ഞൻ വണ്ടിയാണ്. കുഞ്ഞൻ വണ്ടി എന്ന് പറയുമ്പോൾ അടിപൊളി ലുക്കിലെത്തിയിരിക്കുന്ന വിന്റേജ് ആണ് ലുക്കിലെത്തിയിരിക്കുന്ന ഒരു കുഞ്ഞൻ ബൈക്കാണ്. ഇതിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും മോട്ടർ വരുന്ന ഐറ്റംസ് ആണ്. ഡബിൾ മോട്ടറിലാണ് കമ്പനി ഈ മോഡൽ ഇറക്കിയിട്ടുള്ളത്. രണ്ടാമത് ഇതിന്റെ എടുത്തു പറയേണ്ട ഒരു സംഗതി, ഇതില് ഇവിടെയാണ് ഇതിന്റെ ഓൺ ഓഫ് ഒക്കെ ഇവിടെയാണ് വരുന്നത്. ഇതാ ഇതിന്റെ ലുക്ക് തന്നെയാണ് എടുത്തു പറയേണ്ട സംഗതി. ഇതിന്റെ ലുക്ക്, ഇതിന്റെ കളർ, രണ്ട് കളർ വേരിയന്റിൽ ഈ സാധനം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോ ഈ രണ്ട് കളർ വേരിയന്റ് ആണ് നിലവിൽ നമ്മളടുത്ത് സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകതകൾ ഒരു 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരു 30 kg വരെ ഇതിന് വെയിറ്റ് കപ്പാസിറ്റി വരുന്നുണ്ട്. ഡബിൾ മോട്ടോർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്പീഡും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് ബ്ലൂടൂത്ത് USB കണക്ഷനൊക്കെ ഇതിന് വരുന്നുണ്ട്. അപ്പോ നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം മഞ്ചേരി രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡിലാണ് നമ്മുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോ ഈ വിന്റേജ് വണ്ടിയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബജാജിന്റെ EMI ഫെസിലിറ്റീസും ക്രെഡിറ്റ് കാർഡിന്റെ EMI നമുക്ക് ഷോറൂമിൽ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.